യാ എൻ്റെ കവിതയുടെ പേര് എൻ്റെ പ്രേമരഹസ്യം. എൻ്റെ പ്രേമരഹസ്യം. ഞാൻ ഞാൻ സ്നേഹിക്കുന്നത് സ്നേഹിക്കാനല്ല, ഞാൻ സ്നേഹിക്കുന്നത് സ്നേഹിക്കാനല്ല, എനിക്ക് സ്നേഹിക്കപ്പെടാൻ മാത്രമാണ്, എനിക്ക് സ്നേഹിക്കപ്പെടാൻ മാത്രമാണ്. കഴിപ്പിക്കുന്നത് കഴിപ്പിക്കാനല്ല, എനിക്ക് പശിക്കാതിരിക്കാൻ മാത്രമാണ്. ചിരിക്കുന്നത് ചിരിക്കാനല്ല, എനിക്ക് കരയാതിരിക്കാൻ മാത്രമാണ്. തെറി പറയാത്തത് പറയാത്തതല്ല, എൻ്റെ ചങ്ക് നോവാതിരിക്കാനാണ്, നോവാതിരിക്കാൻ മാത്രമാണ്. അടിക്കാത്തത് അടിക്കാത്തതല്ല, എൻ്റെ ഉടമ്പ് ഉടയാതിരിക്കാൻ മാത്രമാണ്. കൊല്ലാത്തത് കൊല്ലാത്തത് മനസ്സിലായി കാണുമല്ലോ. ഇത്രയും നേരം ഞാൻ ഇത്രയും നേരം ഞാൻ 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 എന്ന് പറഞ്ഞത് ഞാനെന്ന് പറയാനല്ല, ഞാനെന്ന് പറയാനല്ല, നിങ്ങൾ എന്ന് മാത്രം പറയാനാണ്, നിങ്ങൾ എന്ന് മാത്രം പറയാനാണ് എന്ന് പറയാനാണെന്ന് മനസ്സിലായില്ല അല്ലേ? എന്നാൽ ഞാൻ എൻ്റെ രഹസ്യം പറയാം. തീർത്ഥവും പ്രസാദവും സക്കാത്തും കഞ്ഞി വീഴ്ത്തും ഈണങ്ങളും ഒക്കെയൊക്കെ ദൈവങ്ങൾക്ക് വയറും കാതുമുണ്ടായിട്ടല്ല, നമുക്ക് അതൊക്കെ ഉണ്ടായിട്ടാണ്. നമ്മളെ വരുത്തി വരുത്തി ദക്ഷിണത്തട്ടത്തിലും കാണിക്കവഞ്ചിയിലും ഭരണപ്പെട്ടിയിലും തളച്ചിടാൻ മാത്രമാണ്, തളച്ചിടാൻ മാത്രമാണ്. നോക്കൂ, കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് മുഖ്യധാരയിൽ മുഴങ്ങുന്ന മുഴങ്ങുന്നുണ്ട്. വാണി, ഇവനെ ശ്രദ്ധിക്കുക, രാജ്യരക്ഷയ്ക്കു വേണ്ടി. നന്ദി, നന്ദി.